ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Ponnani ദേശീയപാത 66 എടക്കഴിയൂരിൽ നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. കാർ യാത്രികരായ എറണാകുളം പിറവം സ്വദേശികളായ നോബിൾ വർഗീസ്, ആൻ മരിയ, സോബിൾ വർഗീസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെ എടക്കഴിയൂർ ജമാഅത്ത് പള്ളിക്ക് സമീപത്ത് വെച്ചായിരുന്നു അപകടം. പെരുമ്പാവൂരിൽ നിന്ന് പൂനെയിലേക്ക് പ്ലൈവുഡ് കയറ്റി പോവുകയായിരുന്നു ലോറി. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. പരിക്കേറ്റവരെ എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ആദ്യം ഹയാത്ത ആശുപത്രിയിലും പിന്നീട് തൃശൂർ അശ്വിനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.